വയനാട് ജില്ലയെ നടുക്കിയ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ഇന്ന് ഒരു വർഷം തികയുമ്പോൾ ഓർമ്മകളിൽ നോവായി ആ ദിനങ്ങൾ നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് പുലർച്ചെയുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, പുഞ്ചിരിമറ്റം എന്നിവിടങ്ങളിൽ നിന്നായി നാനൂറ്റിമൂന്ന് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് തങ്ങളുടെ കിടപ്പാടവും ഉറ്റവരെയും നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ ഇന്നും ഈ പ്രദേശം വിതുമ്പുകയാണ്. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആദിവാസി സമൂഹത്തിന്റെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും പങ്ക് ഏറെ പ്രശംസനീയമായിരുന്നു. പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്ന ആദിവാസി വിഭാഗക്കാർ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്താനും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വിലമതിക്കാനാവാത്ത സഹായം നൽകി. വനമേഖലയിൽ നിന്നുള്ള ഉരുൾപൊട്ടലായതുകൊണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ദുരന്തബാധിത പ്രദേശങ്ങളിലേക്ക് വഴിയൊരുക്കാനും രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഏകോപനം നൽകാനും നിർണായക പങ്കുവഹിച്ചു. ദുരന്തത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിൽ ഇവരുടെ കൂട്ടായ പ്രവർത്തനം ഏറെ പ്രശംസനീയമാണ്. ദുരന്തത്തിന്റെ അടയാളങ്ങൾ പേറിയ ഒന്നായിരുന്നു വയനാട്ടിൽ നിന്നുത്ഭവിച്ച് കോഴിക്കോട് ജില്ലയിലൂടെ ഒഴുകിയ ചാലിയാർ നദി. ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയേഴ് മില്ലിമീറ്റർ മഴ ലഭിച്ച ഇവിടെ ദുരന്തം നേരിട്ട് ബാധിച്ചില്ലെങ്കിലും ചൂരൽമലയിലെ മണ്ണിടിച്ചിലിന്റെ അവശിഷ്ടങ്ങൾ ചാലിയാറിന്റെ ഒഴുക്കിനെ ബാധിക്കുകയും അതിന്റെ സ്വാഭാവിക ഘടനയിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തു. കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ മനുഷ്യന്റെയാണോ എന്ന് പോലും തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലായിരുന്നെന്നാണ് പോത്തുകല്ല് ഫോറസ്റ്റ് ഓഫീസർ ജയകുമാർ ചാലിയാർ പുഴക്കടവിൽ അന്നത്തെ ഓർമ്മകൾ പങ്കുവച്ചത്. ദുരന്തത്തിൽ ഒലിച്ചെത്തിയ ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെത്തിയ പുഴയോരമാണ് ഇരുട്ടുകുത്തി. മൂന്ന് മാസത്തോളം പരിശോധന തുടർച്ചയായി നടന്നു. സൂചിപ്പാറ, പരപ്പൻപാറ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി, വാണിയമ്പുഴ, ഇരുട്ടുകുത്തി, വെള്ളിമറ്റം, കോടീരി, കൈപ്പിനി, മമ്പാട്, എടവണ്ണ എന്നിവിടങ്ങളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയതിൽ ഇരുപതെണ്ണം മാത്രമാണ് പൂർണ്ണമായ രീതിയിൽ മനുഷ്യരൂപത്തിലുണ്ടായിരുന്നത്. ബാക്കിയുള്ളവ വെള്ളം കുടിച്ചു വീർത്തും ഛിന്നഭിന്നമായും തിരിച്ചറിയാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. പതിനാറ് കിലോമീറ്ററോളം ഒഴുകിയാണ് മനുഷ്യരും കെട്ടിടാവശിഷ്ടങ്ങളും പോത്തുകല്ലിലെത്തിയത്. തുടക്കഭാഗങ്ങളിൽ നിന്നുള്ള മൃതദേഹങ്ങൾ തുണിയിൽ കെട്ടി തൂക്കിപ്പിടിച്ചും ട്രാക്ടറിലുമാണ് ഇരുട്ടുകുത്തിയുടെ മറുകരയിലെത്തിച്ചത്. അവിടെ നിന്ന് ചങ്ങാടത്തിലും മറ്റുമായി ഇക്കരയിലേക്ക്, തുടർന്ന് റോഡ് വഴി ആശുപത്രികളിലേക്കും കൊണ്ടുപോയി. ഗന്ധം തോന്നിയ ഭാഗങ്ങളിൽ ജെ സി ബിയും മറ്റും ഉപയോഗിച്ച് കുഴിച്ചായിരുന്നു തുടർന്നുള്ള ദിവസങ്ങളിലെ പരിശോധന. അടയാളങ്ങൾ പോലുമില്ലാതെ ദ്രവിച്ചായിരുന്നു പല ശരീരഭാഗങ്ങളും ലഭിച്ചതെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയവർ പറയുന്നു. News desk, E channel.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ യിൽ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education, Valanchery.